ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയാണ് കേട്ടോ. ഇന്ന് വേദയുടെ അപ്പൂപ്പൻ ഇവിടെ വീട്ടിലുണ്ട്. ഇന്നലെ അച്ഛന് ജോലിക്ക് പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അച്ഛനുണ്ട്. അച്ഛന് പൂരി ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ പൂരി ഉണ്ടാക്കാമെന്ന് കരുതി വേദ സ്കൂളിൽ പോയി വേദ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം പൂരിയെല്ലാം കഴിച്ചിട്ടാണ് വേദ സ്കൂളിലേക്ക് പോയത്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ചേച്ചി ഡേ ഇൻ my life ഇടുവോ, ഒരു മാസം കൊണ്ട് ഞാൻ പറയുന്നു ഇടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടായിരുന്നു. ആക്ച്വലി ഇപ്പോൾ എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അതിൽ കൂടുതലും അന്നത്തെ വിശേഷങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഡേ ഇൻ my ലൈഫായിട്ട് ഇടേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ് ഇടാത്തത് കേട്ടോ. ഒരു കംപ്ലീറ്റ് ഡേ ഫസ്റ്റ് മുതൽ എൻഡ് വരെയുള്ള ഒരു വീഡിയോ ആയിട്ട് ഇടാതെ വിശേഷങ്ങളെല്ലാം ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡേ ഇൻ my life ഇടാത്തത്. ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ പൂരി ഇങ്ങനെ എണ്ണ കിടന്ന് തിളക്കിയാണ്. നിങ്ങളുണ്ടാക്കുമ്പോൾ പൂരി ഇതുപോലെ പൊങ്ങി വരാറുണ്ടോ? ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ വരാറില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലതായിട്ട് പൊങ്ങി വരാറുണ്ട്. നിറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല ചൂടായ എണ്ണയിൽ ഈ പൂരി ഇട്ടാൽ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. നല്ലതുപോലെ മാവ് കുഴച്ച് നല്ലതുപോലെ നല്ല ചൂടായ എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കുറച്ച് സമയം ക്ഷമയോടെ ആ എണ്ണ അതിൻ്റെ മുകളിലേക്കൊക്കെ ഇങ്ങനെ കോരി കോരി ഇട്ടാൽ പൂരി നല്ല പൊങ്ങി വരും. ഇവിടെ അധികം മടിയില്ലാതെ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പൂരി. ഇപ്പോൾ ഏട്ടനായാലും വേദയ്ക്കായാലും ഒക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണ് പൂരി. പക്ഷേ ഓയിൽ കുറച്ച് കൂടുതലാണ് എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ പൂരി. പൂരിയോടൊപ്പം ഞാൻ പൂരി മസാല, നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടൽസിലൊക്കെ കിട്ടുന്ന പോലത്തെ പൂരി മസാലയാണ് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. മിക്കവാറും പൂരി ഉണ്ടാക്കുമ്പോൾ മസാലക്കറിയായിരിക്കും. പിന്നെ വല്ലപ്പോഴോ മുട്ടക്കറി ഉണ്ടാക്കും. വേദയ്ക്ക് മസാലയാണ് കൂടുതലിഷ്ടം. അങ്ങനെ അധികമൊന്നും കഴിക്കില്ല, ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാൻ വേണ്ടി മാത്രം മതി വേദയ്ക്ക്. എങ്കിലും വേദയ്ക്ക് അതാണ് കുറച്ചുകൂടെ ഇഷ്ടം, മുട്ടക്കറിയെക്കാട്ടി കൂടുതൽ ഇഷ്ടം അതാണ്. അതുകൊണ്ട് ഇന്ന് മസാലയാണ് ഉണ്ടാക്കിയത്. അച്ഛൻ വെജിറ്റേറിയൻ അല്ലേ, അതുകൊണ്ട് മസാലക്കറിയാണ് ഉണ്ടാക്കിയത്. ഞാനിന്ന് സൺഫ്ലവർ ഓയിലാട്ടോ പൂരി ഉണ്ടാക്കിയത്. ചിലർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ചിപ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അത് നമ്മുടെ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് പൂരിയൊക്കെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടം, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതും സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്നതും പാം ഓയിൽ ഉണ്ടാക്കുന്നതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് എൻ്റെ മസാല കറി. ഇത് ഭയങ്കര ഈസി ആയിട്ട് കുക്കറിലിട്ട് ഒരു വിസിൽ എല്ലാം കൂടെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഒരു വിസിൽ, അപ്പം നമ്മുടെ മസാലക്കറി റെഡി കേട്ടോ. അപ്പോഴേക്കും മീൻകാരൻ ചേട്ടൻ വന്നു. ഞാനങ്ങനെ ഈ ചേട്ടൻ്റെ നിന്ന് മീൻ വാങ്ങാറില്ല. അപ്പോൾ ഇന്ന് കൊഞ്ചുണ്ടെന്ന് പറഞ്ഞു. അത് ചുമന്ന കൊഞ്ചാട്ടോ. ചുമന്ന കൊഞ്ചിനോട് എനിക്ക് അധികം താല്പര്യമില്ല, ഇവിടെ അങ്ങനെ അധികം വാങ്ങാറുമില്ല. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു നല്ല നാടൻ കൊഞ്ചാണ്, വാങ്ങ വാങ്ങ വാങ്ങെന്ന് പറഞ്ഞു. പിന്നെ അത് വാങ്ങിയിട്ട് വന്നപ്പോൾ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. ഏട്ടനും മോളൊക്കെ കഴിച്ചു. ഏട്ടൻ എവിടെയോ പോയി, മോളെ സ്കൂളിൽ വിട്ടു. അപ്പോൾ ഇനി അച്ഛൻ മാത്രമേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ അച്ഛന് ചായ ഇടുകയാണ്. ചായയും ഇട്ട് ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. കഴിച്ച ശേഷം അച്ഛൻ പോയി. അച്ഛൻ എന്തോ ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ ഇങ്ങ് വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങ് പോയത്. അച്ഛന് നേരെ ഉച്ചയ്ക്ക് അങ്ങ് നേരെ തിരിച്ചങ്ങ് വീട്ടിൽ പോകും. ഞങ്ങളും ഇന്ന് വൈകിട്ട് പോകും കേട്ടോ. നാളെ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ പോയി നിന്നിട്ട് മറ്റന്നാൾ വരാമെന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് പോകാമെന്ന് ഒരു പ്ലാൻ ചെയ്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ അച്ഛൻ പോയി. അച്ഛൻ പോയ ശേഷം ഞാൻ കൊഞ്ച് പൊളിക്കാനായിട്ട് എടുത്തു കേട്ടോ. ഇത് അത്ര ഫ്രഷായിട്ട് എനിക്ക് തോന്നിയില്ല കൊഞ്ച്.
കുറച്ച് അത്രയ്ക്കങ്ങോട്ട് എനിക്ക് ഫ്രഷ്നെസ് ഫീൽ ചെയ്തില്ല. തോടൊക്കെ പൊളിക്കാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങ് പൊളിഞ്ഞു വന്നു. മറ്റേ വെള്ളക്കൊഞ്ച് പോലെ അത്രയും പാടുണ്ടായിരുന്നില്ല. ഈ വെള്ളക്കൊഞ്ചിലൊക്കെ എനിക്ക് നിറയെ മറ്റേ സൂചി പോലെ അതിൻ്റെ മീശ കൊത്തും കേട്ടോ. ഇത് പക്ഷേ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇളക്കാനൊക്കെ പറ്റി. പക്ഷേ എന്തോ എനിക്ക് അത്രയും അങ്ങോട്ട് ഫ്രഷ്നെസ് ഫീൽ ചെയ്തില്ല. അപ്പോൾ അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, വെള്ള കൊഞ്ചാണോ ഈ ചുമന്ന കൊഞ്ചാണോ ഏറ്റവും നല്ലതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എനിക്കറിയില്ല, ഞങ്ങളിവിടെ ഇതങ്ങനെ അധികം വാങ്ങാറില്ല, മറ്റേതാണ് വാങ്ങുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഇത് നാടനാണ് വാങ്ങ് വാങ്ങെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ ആ വെള്ളക്കൊഞ്ചിന് പോലും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വാങ്ങിയ ശീലമില്ലാത്തത് കൊണ്ടാവും, അറിയില്ല. അപ്പോൾ മിക്കവാറും ഇവിടെ ഫ്രൈ ആണ് പരിപാടി. ഇന്നിപ്പം ഞാൻ കരുതി വെറൈറ്റി ആയിട്ട് തോരൻ വയ്ക്കാമെന്ന് കരുതി. കൊഞ്ച് തോരൻ നിങ്ങളുടെ അവിടെ വയ്ക്കാറുണ്ടോ? chemmeen thoran ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോഴേ ഒന്ന് രണ്ട് പേർക്ക് kochulli തൊലിക്കാൻ അറിയത്തില്ല കേട്ടോ. Varni power choice mobs model baby Arun എന്നൊക്കെ പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് kochulli തൊലിക്കാൻ അറിയില്ല അതിൻ്റെ വീഡിയോ ഒന്ന് ഇടാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു 2-3 ഷോട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. പാവം അവർക്ക് തൊലിക്കാൻ അറിയത്തില്ല. എനിക്ക് നന്നായിട്ട് തൊലിക്കാൻ അറിയാം കേട്ടോ, നന്നായിട്ട്. അതുകൊണ്ട് എന്നെ തൊലിക്കാൻ ആരും പഠിപ്പിക്കേണ്ട കേട്ടോ. അപ്പോൾ അഥവാ ഞാനിനി തൊലിച്ചതൊന്നും ശരിയായിട്ടില്ലെങ്കിൽ ഒന്നൊന്ന് പഠിപ്പിച്ച് തരണേ. kochulli മാത്രമല്ല, വെളുത്തുള്ളിയും സവോളയും എല്ലാം നന്നായിട്ട് തൊലിക്കാൻ അറിയാം. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി ആരും തൊലിക്കാൻ പഠിപ്പിക്കണ്ട കേട്ടോ. മറ്റുള്ളവർ ദയവായിട്ടൊന്ന് ക്ഷമിക്കുക. എത്ര വേണ്ടാന്ന് വെച്ചാലും ഓരോ വീഡിയോസിൻ്റെ താഴെയും ഭയങ്കര മോശമായിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്. എടി വാടി പോടി എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവരുടെ ആരുടെയും വീട്ടിൽ കയറി ഞാൻ ഒന്നും ഉണ്ടാക്കാനോ എടുക്കാനോ വരുന്നില്ല. എത്ര മറുപടി കൊടുക്കണ്ടെന്ന് കരുതിയാലും വീണ്ടും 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 ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ദയവായിട്ട് മറ്റുള്ളവരൊന്ന് ക്ഷമിക്കുക. ഞാനിപ്പോൾ ദിവസവും എല്ലാ വീഡിയോസിലും ഇതുപോലൊരു നെഗറ്റീവ് എന്തെങ്കിലും വരുന്നുണ്ട് എൻ്റെ ഭാഗത്ത് നിന്ന്, അതൊരു ഭയങ്കര ഒരു ബോറിംഗ് ആയിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. കാരണം എല്ലാ വീഡിയോസിലും ഈ നെഗറ്റീവ് ഇടുന്നവർക്കായിട്ടൊരു റിപ്ലൈ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് തന്നെ മോശമാണെന്ന് തോന്നി. ഇത് ഒരു ഫൈനലായിട്ടൊന്ന് കണക്കാക്കുക. കാരണം എത്ര വേണ്ടാന്ന് വെച്ചാലും ഈ 1-2 അക്കൗണ്ടിൽ നിന്നും വളരെ മോശമായിട്ട് സ്ഥിരം എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റ് വരുന്നുണ്ട്. എടി വാടി പോടി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാൻ ഞാൻ നിങ്ങളാരെങ്കിലും എടി വാടി പോടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും വിളിക്കുന്നുണ്ടോ? നിങ്ങളാരാ എന്നെ എടി വാടി പോടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ പേജിൽ എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ വീഡിയോസ് ചെയ്യും. അത് ചോദിക്കാൻ നിങ്ങളാരാണ്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കമൻറ്റ് ചെയ്തോ, പക്ഷേ അത് മാന്യമായിട്ട് വേണം കമൻറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ നിർത്താനൊന്നും പോകുന്നില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളാം. ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ അവരെത്രത്തോളം കമൻറ്റ്സ് ഇടുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത്രയ്ക്കും മോശമായിട്ടാണ് ഓരോ വീഡിയോസിൻ്റെ താഴെയും. ഞാൻ ഇവരാരെയും ദ്രോഹിക്കാനോ ഒന്നിനും പോയിട്ടില്ല. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ പേജിൽ വീഡിയോ ചെയ്യുന്നതിന് എവർക്കെന്താ? എന്തായാലും മറ്റുള്ളവർ ദയവായിട്ടൊന്ന് ക്ഷമിക്കുക. ഇനി ഞാൻ മാക്സിമം ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കാം. പക്ഷേ സഹി കെട്ട് നമ്മളങ്ങ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. എത്ര വേണ്ടാന്ന് വെച്ചാലും അവർ വീണ്ടും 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 ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്നങ്ങ് പോകും. അതുകൊണ്ട് പറ്റുന്ന കേട്ടോ, വെരി സോറി. അപ്പോൾ കൊഞ്ചെല്ലാം ക്ലീൻ ചെയ്തു, കൊച്ചുള്ളിയും സവോളയൊക്കെ തൊലിച്ചെടുത്തു. എന്നിട്ട് സവോള ഞാൻ ആ കൊഞ്ച് ചെമ്മീനോടൊപ്പം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കൊച്ചുള്ളിയുടെ കൊഞ്ച് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ 200 രൂപയ്ക്ക് വാങ്ങിയ കൊഞ്ചാണ്. അതിലൊന്നുമില്ല, ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഒരു 2-3 അല്ലി കൊച്ചുള്ളിയുടെ അതിലേക്ക് കീറിയിടുകയാണ്. വലിയ കൊച്ചുള്ളി ആയതുകൊണ്ടാണ് കീറിയിടുന്നത്. ഇപ്പോൾ ഒരുപാട് വലുതാണെങ്കിൽ 2-3 കീറിയിടുക, കുറച്ച് വലുതാണെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ടാൽ മതി. അപ്പോൾ കുറച്ച് കൊച്ചുള്ളിയും ഒരു കുഞ്ഞ് സവോളയും കൊഞ്ചിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ, അത് നോക്കിയിട്ട് ആ ഒരു കണക്കിനെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് കൂടെ അതിലേക്ക് കീറിയിടുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ വേണം, അതെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇപ്പം ഞാൻ ആ കൊഞ്ചിനോടൊപ്പം ഇട്ടിട്ടുള്ളത്. കൊച്ചുള്ളി, സവോള, പച്ചമുളക്, ഇത് ഇത്രയും ആ കൊഞ്ചിനോടൊപ്പം തന്നെ ഞാൻ കീറിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അത് നല്ല ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചേക്കുക കേട്ടോ, അതൊന്ന് ചതച്ചെടുക്കുക ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ ചട്ടി വെച്ചു, ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇടുകയാണ്. കടുക് പൊട്ടിയ ശേഷം വറ്റൽമുളക്, കറിവേപ്പില, സാധാരണ നമ്മൾ കടുക് പൊട്ടിക്കാൻ ഇടും പോലെ വറ്റൽമുളക്, കറിവേപ്പില അതെല്ലാം ഇടുക. കറിവേപ്പില ഇട്ടതെല്ലാം കൂടെ പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ, അവിടെ മൊത്തമായി എൻ്റെ ദേഹത്തും വീണു. എല്ലാം അതൊന്ന് പൊട്ടിത്തെറിച്ച ശേഷം നമ്മുടെ ഈ കൊഞ്ച്, കൊച്ചുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. കൊഞ്ചിനധികം വേവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടത്. ഇങ്ങനെയാണോ വയ്ക്കുന്നതെന്നും എനിക്കറിയില്ല. പണ്ടെപ്പോഴോ ഏട്ടൻ്റെ അമ്മ വയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ പോലുമില്ല. ഇതെൻ്റെ ഐഡിയക്ക് ഞാൻ വയ്ക്കുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിലിത് വയ്ക്കാറില്ല, കൊഞ്ച് തോരൻ വയ്ക്കാറില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് വയ്ക്കുന്നത്. ഇങ്ങനെയല്ല വയ്ക്കുന്നെങ്കിലൊന്ന് പറഞ്ഞു തരാം കേട്ടോ, എനിക്കിങ്ങനെയൊക്കെ അറിയത്തുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് കഴിഞ്ഞിട്ട് അതൊന്ന് വാടിയ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിനെ ഞാൻ മൂടി വെച്ചൊന്ന് വേവിക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കൊഞ്ചിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവില്ല, അത് അതിലേക്ക് ഇറങ്ങും. അങ്ങനെ ഇതിനെ ഒരു മൂടി വെച്ച് അങ്ങ് മൂടി വെച്ച് വേവിക്കുകയാണ്. ആ സമയം നമ്മുടെ ജാറിൽ കുറച്ച് കൊച്ചുള്ളിയും തേങ്ങയും കൂടെ ഇട്ട് ചതച്ചെടുക്കുക കേട്ടോ. അരച്ചെടുക്കുകയല്ല, ഒന്ന് ചതച്ചെടുക്കുക. കുറച്ച് അതിന് വേണ്ട ആവശ്യമുള്ള കൊഞ്ചിന് ആവശ്യമായിട്ടുള്ള തേങ്ങയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. വേറെ പൊടികളോ ഒന്നും ഇടുന്നില്ല കേട്ടോ. അത് ഞാൻ കൊഞ്ചിലാണ് ഇടുന്നത്, ചെമ്മീനിൽ കൂടെയാണ് ഇടുന്നത്. അതുകൊണ്ട് ഈ ജാറിൽ ചതക്കുന്നതിൽ അത് ഇടുന്നില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതായിട്ട് വരും. എന്നിട്ട് നമ്മുടെ കൊഞ്ച് ഓപ്പൺ ചെയ്തപ്പോൾ അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് സമയം കൂടെ ആ വെള്ളം വറ്റാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് തുറന്ന് വെച്ച് വേവിച്ചു. വെള്ളം കുറച്ചൊന്ന് വറ്റിയപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് കുറച്ച് കൂടുതലിട്ട് കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ മുളക് പൊടിക്ക് താഴെയാണ് ഇട്ടത്. മുളക് പൊടി കൂടുതൽ, മല്ലിപ്പൊടി കുറച്ച്, കുരുമുളക് ഏറ്റവും കൂടുതൽ, ഉപ്പ്, garam masala ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കേട്ടോ. അതിനെല്ലാം കംപ്ലീറ്റ് എല്ലായിടത്തും ആക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് സമയം കൂടെ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. വേവിക്കാൻ മീൻസ് വെന്തു ഓൾറെഡി, അതൊരു ആവി വരുമ്പോഴേ ഈ ചെമ്മീനൊക്കെ വേവും. കുറച്ചൊന്ന് വെള്ളം വറ്റണം, തോരനല്ലേ വെക്കുന്നത്, അപ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കണ്ടേ, അപ്പോൾ ഒന്ന് വെള്ളം വറ്റണം. വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അത് തുറന്ന് വെച്ച് വേവിക്കുകയാണ്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, എങ്കിലേ ആ മസാല എല്ലാം എല്ലായിടത്തും എത്തത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഉപ്പൊക്കെ ഒന്ന് നോക്കുകയാണ്. എല്ലാം നല്ല പാകത്തിനുണ്ട് കേട്ടോ. ആ അരപ്പിടാണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് ഏട്ടൻ്റെ അമ്മ വയ്ക്കുമ്പോൾ എനിക്കത് അത്ര വലിയ സംഭവമായിട്ട് തോന്നിയില്ല. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഉപ്പ് നോക്കിയപ്പോഴേ നല്ല ടേസ്റ്റുണ്ട്. കുഴപ്പമില്ല. അതിനി ചെമ്മീൻ്റെതാണോ എന്നറിയില്ല, ചുമന്ന ചെമ്മീൻ ഇനി നല്ലതാണോ അതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വറ്റി തുടങ്ങിയപ്പോൾ ഞാൻ അരപ്പ് കൂടെ ഇട്ടു. അപ്പോൾ ഈ തേങ്ങ അരപ്പിടുമ്പോൾ വെള്ളം കുറച്ചുകൂടെ അങ്ങ് വറ്റും കേട്ടോ. അതുകൊണ്ട് തേങ്ങ അരപ്പ് കൂടെ ഇട്ട് കുറച്ച് സമയം കൂടെ മൂടി വെച്ചൊന്ന് വേവിക്കണമല്ല, ആ തേങ്ങയുടെയും കൊച്ചുള്ളിയുടെയൊക്കെ ആ പച്ച മണം മാറണ്ടേ, അതുകൊണ്ട് അതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ നേരി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിച്ച ശേഷം ഇത് കുറച്ച് സമയം കൂടി മൂടി വെച്ചൊന്ന് വേവിച്ചു. വേവിച്ചതല്ല, ഞാൻ പറഞ്ഞില്ല, പച്ച മണം മാറാനായിട്ട് മൂടി വെച്ചു. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമെല്ലാം കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തുറന്നപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമ്മുടെ ഈ കൂന്തലൊക്കെ തോരൻ വെക്കില്ലേ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ആ കൊച്ചുള്ളിയും സവോളയും എല്ലാം അങ്ങനെ തന്നെ കിടപ്പുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്കിത്രയും നന്നായിട്ട് കൊഞ്ചൊക്കെ വയ്ക്കാൻ അറിയോ, തോരൻ വയ്ക്കാൻ അറിയോ, ആദ്യമായിട്ട് വെക്കുന്ന സാധനം ഇത്രയും നന്നായിട്ട് വയ്ക്കാൻ അറിയോ എന്ന് ഞാൻ മനസ്സിൽ കരുതി കേട്ടോ. ഞാൻ ഉപ്പും എരിവും ഒക്കെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഒരു കൊഞ്ച് പീസ് എടുത്തിട്ട് അതിനെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അത് വാടിയപ്പോൾ ഒന്നുമില്ല കേട്ടോ. കൊഞ്ചിനെക്കാട്ടി കൂടുതൽ കൊച്ചുള്ളിയും സവോളയും ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം വയ്ക്കുകയാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കുമുള്ള കൊഞ്ച് തോരൻ ഇങ്ങനെയാണോ വയ്ക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ ഇപ്പോൾ വച്ചത് കേട്ടോ. എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ട്.
ഇനി ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല, കാരണം എനിക്കിനി കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. വൈകുന്നേരം ഞങ്ങൾ കള്ളിക്കാട് പോകും. അവിടെ ചെന്നാലും ഭയങ്കര നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്, വൈഫൈ ഒന്നുമില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ല. ഇന്ന് ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം മാത്രമേ എനിക്ക് പോകാൻ പറ്റൂ. എങ്കിലേ നാളെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.